ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പറമ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ പാചകങ്ങളുണ്ട്, പിന്നെ കുറേ ചെടികൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളടങ്ങിയ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ജാതിക്കയൊക്കെ വീണ് കിടക്കണത് പറക്കിയെടുക്കണം. പിന്നെ അല്ലറ ചില്ലറ വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. കരിയില തൂത്തു കൂട്ടുകയാണേ. ദേ അവിടെ ഇവിടെയൊക്കെ ജാതിക്ക കിടപ്പുണ്ട്. അപ്പം ഇനി അത് എനിക്ക് പറക്കിയെടുക്കണം. ഇതൊക്കെ തന്നെ ഇന്നത്തെ പണി. കിളികൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്നുകൊണ്ട് ഞങ്ങളെ കണ്ടപ്പോഴേ ചിലച്ചു തുടങ്ങി. ഇനിയും കലപില കലപില കലപിലാന്നങ്ങോട്ട് തുടങ്ങും അങ്ങോട്ട്. ഇതുമ്മ കായുണ്ടോ?
എന്റെ മുകളിൽ കായുണ്ട്. അതല്ലേ ഞാൻ വന്നവഴി തന്നെ ഇരുന്നേന്ന് പണി ചെയ്താ.
ആ കരിയില അടിച്ച് മാറ്റി ഇട്ട കായ കിടക്കണത് പെട്ടെന്ന് കാണാൻ പറ്റും. കരിയിലയുടെ ഉള്ളിൽ പോയാൽ പിന്നെ പത്രി അഴുകി പോവേ. അപ്പം അത് കാരണം കൊണ്ട് കരിയില ഓരോന്നിൻ്റെയും കിടക്കുന്ന മാറ്റേണ്ടതുണ്ട്. കരിയിലയുടെ ഉള്ളിൽ പോയാറിനെ കാണാൻ പറ്റുന്നില്ല. രണ്ട് കായ കിട്ടി അതിൻ്റെ ഉള്ളിൽ കിടന്ന്. എന്തു പറ്റി പണിയായുധം?
അത് വളഞ്ഞിരിക്കും.
നല്ല എളുപ്പാട്ടോ അതുകൊണ്ട് കരിയിലടിച്ച് കൂട്ടിങ്ങെടുക്കാൻ. ഒരു കമ്പി അടർന്നു പോയേച്ച് നിന്ന് ചിരിക്കുക. അത് വലുത് കഴിക്കാൻ പറ്റില്ല ഏട്ടാ. ജാതിക്ക പെറുക്കിയെടുക്കാൻ പോവുക. കുറച്ചുണ്ട് ഇവിടെ. ഇത്രയും പെറുക്കിയെടുത്തു. ഇനിയും കുറച്ച് സമയം നമുക്ക് കിളികളുടെ ശബ്ദങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. പലയിനം കിളികളുണ്ട്. ഇനി അടുക്കളയിൽ കയറി പാചകം തുടങ്ങാൻ പോവുകയാണ്. വരാലിനെ ഞങ്ങൾ ക്ലീൻ ചെയ്ത് മുറിച്ച് കൊടമ്പുളിയിട്ട് പറ്റിച്ചു വെച്ചിരിക്കുന്നതാണ്. വരാലിൻ്റെ നടുപ്പീസുകളെല്ലാം ഞങ്ങൾ വറക്കാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം ചേർത്ത് തിരുമ്മി ആ മസാലയിൽ തിരുമ്മി വെച്ചിരിക്കുകയാണ്. എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ തലഭാഗവും വാൽഭാഗവും അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാനും എടുത്ത് പറ്റിച്ചതാണ് ഇത്. ഇതിലിനി മാങ്ങ ചേർത്തിട്ട് പാല് പിഴിഞ്ഞ് തേങ്ങാപ്പാലിൽ പാകപ്പെടുത്താൻ ഉദ്ദേശം. അപ്പോൾ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, സവാള. മഞ്ഞൾപ്പൊടി പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? ഉടമ്പുളിയിട്ട് ഇത് പറ്റിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് മാങ്ങാക്കറി, മാങ്ങയും ചേർത്ത് പാൽക്കറിയാക്കണം. ബ്രാല്, ഞങ്ങളിവിടെ ബ്രാല് ബ്രാലെന്നാണ് പറയുന്നത് വരാലിനെ. വരാലെന്നും പറയും, ബ്രാലെന്നും പറയും. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുപോലെ പാൽക്കറി ആക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പാൽക്കറി ആക്കാമെന്ന് കരുതിയേക്കണേ. അപ്പോൾ അത് വറ്റിച്ച് വെച്ചു. ഉടനെ കറി ഉണ്ടാക്കുന്നില്ല, അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ് ഇപ്പം ഇത്.
വരാൽ മാങ്ങ ചേർത്ത് വച്ചു. മാങ്ങ ചേർത്തിട്ട് രണ്ടാം പാലിൽ വേവിച്ചെടുത്ത് ഒന്നാം പാൽ ചേർത്തിളക്കി പിന്നെ താളിച്ച് ചേർത്തു. ചീരത്തോരൻ, വേലിച്ചീര അതുകൊണ്ടുണ്ടാക്കിയ തോരനാണ്. പിന്നെ ഈ തോരനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ ഉണ്ടാക്കാനായിട്ട്, അതുകൊണ്ട് റെസിപ്പി ഇട്ടില്ല. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ കൂട്ടി തിരുമ്മി വച്ചിരുന്ന വരാൽ കഷ്ണങ്ങളാണിത്. ഇത് അങ്ങനെ വറുത്തെടുത്തതാണ്. ഇത് മാങ്ങ ചേർത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. വീട്ടിൽ മാങ്ങയുണ്ടായപ്പോൾ ആ മാങ്ങയ്ക്ക് അത്ര പ്രാധാന്യം നമ്മൾ ഒന്നിനും കൊടുക്കാറില്ലല്ലോ. അപ്പം ഇന്ന് ഒരു മാങ്ങ കടയിൽ നിന്ന് മേടിച്ചിട്ടാണ്, ഞങ്ങളുടെ മാങ്ങയൊക്കെ ചുണച്ചും പഴുത്തുമൊക്കെ മാറി. അപ്പോൾ ആ ഒരു മാങ്ങ കടയിൽ നിന്ന് മേടിച്ചത് ഒരു മാങ്ങയ്ക്ക് 18 രൂപ. വീട്ടിലുള്ളപ്പോൾ അതിൻ്റെ വില നമ്മളറിയില്ല. അപ്പോൾ മാങ്ങ ചേർത്തിട്ടാണ് വരാൽ തലയും വാലും ഒക്കെ അവിടെ കൂട്ടി വെച്ചിരിക്കുന്നത്. കറി അവിടെ ഇരുന്നൊന്ന് ആറട്ടെ, അപ്പോഴേ ടേസ്റ്റ് കൂടുള്ളൂ. നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങിയാലോ?
വീട്ടിലെ കുറച്ച് ചെടികളൊക്കെ ഒന്ന് പരിചയപ്പെടാം, കാണാം. ഇത്രയും നാൾ ഭയങ്കര വെയിലും ചൂടുമൊക്കെ, അതുകൊണ്ട് റോസയിലൊന്നും മുട്ടിട്ടിട്ടുണ്ടെങ്കിലും അത് കരിഞ്ഞു തന്നെ പോവുകയുള്ളായിരുന്നു. മഴ പെയ്തപ്പം മഴ തന്നെ മഴ. ഇപ്പോൾ റോഡൊക്കെ കണ്ടോ, റോഡൊക്കെ വെള്ളം ഒഴുകി പോണതാണ് കാണുന്നത്. ഇതാണ് ചെടികൾ. ഗോവയ്ക്ക ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്, പൂ കുത്തുന്നുണ്ട്. മണി പ്ലാന്റ് ആണ് ഇത്, വെറ്റിലക്കൊടിയാണ്. ഇതൊക്കെയാണ് ചെടികൾ. ഇത് 10 മണി, മറ്റേത് ബൈഡ്രൽ ബൊക്ക. കുറേ കളേഴ്സ് ഉണ്ടായിരുന്നതായിരുന്നു. ഇതൊരു ഇലച്ചെടിയാണ്, വീടിന് പുറത്തത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതും ഒരു ഇലച്ചെടിയാണ്. മുൻപ് കണ്ടത് തഴുതാമയാണ്. ഇത് ശംഖുപുഷ്പമാണ്, വെള്ള ശംഖുപുഷ്പം. ഇത് ഗോവല്. ചൂടിനെ നിയന്ത്രിക്കാൻ ഞങ്ങൾ ചെയ്തതാണ് പന്തൽ. ഇനി നമുക്ക് ഊണ് കഴിക്കാം.